നമസ്കാരം. മാരുതി സുസുക്കിയുടെ കാറുകൾ സ്വകാര്യ വ്യക്തികൾക്ക് മാത്രമല്ല, വാണിജ്യ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ടാക്സിക്കാർക്കും പ്രിയപ്പെട്ടതാണ്. ഫ്ലീറ്റ് ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ കമ്പനി തങ്ങളുടെ മോഡലുകൾ പേരുമാറ്റി പുറത്തിറക്കാറുണ്ട്. ഇന്ത്യയിലെ നമ്പർ 1 കോമ്പാക്ട് സെഡാൻ കാറാണ് മാരുതി സുസുക്കി ഡിസയർ. ഇത് tour s എന്ന പേരിൽ വാണിജ്യ വാഹനമായും വിൽപ്പനയ്ക്ക് എത്തിക്കുന്നുണ്ട്. ഇന്ത്യക്കാരുടെ പ്രിയപ്പെട്ട ടാക്സി കാറുകളിൽ ഒന്നുകൂടിയാണ് tour s. മാരുതി സുസുക്കി ഉടൻ തന്നെ വാണിജ്യ ഉപയോക്താക്കൾക്കായി പുതിയ 2025 tour s taxi പുറത്തിറക്കാൻ പോവുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ വർഷം അവസാനം മാരുതി ഡിസയർ സെഡാന്റെ പുതിയ തലമുറ പതിപ്പ് പുറത്തിറക്കിയിരുന്നു. പുതിയ എഞ്ചിൻ, ഡിസൈൻ, ഫീച്ചറുകൾ എന്നിവയുമായാണ് നാലാം തലമുറ ഡിസയർ പുറത്തിറങ്ങിയത്. സേഫ്റ്റിയുടെ കാര്യത്തിലും ന്യൂജൻ ഡിസയർ ഞെട്ടിച്ചിരുന്നു. ഗ്ലോബൽ NCAP crash ടെസ്റ്റിൽ 5 സ്റ്റാർ റേറ്റിംഗ് നേടി ആദ്യത്തെ മാരുതി കാറായി ഡിസയർ മാറി. പുത്തൻ അപ്ഡേറ്റോടെ 5 സ്റ്റാർ റേറ്റ് ചെയ്ത ഏക വാണിജ്യ കാറായി മാറാൻ പോവുകയാണ് tour s. മാരുതി സുസുക്കി ഉടൻ തന്നെ അറീന ചാനൽ വഴി പുതിയ കാറിന്റെ വിൽപ്പന ആരംഭിക്കുമെന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. പുത്തൻ tour s മോഡലിന്റെ വിലയും മൈലേജും അടക്കം റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. 2025 tour s പെട്രോളിന് 6.79 ലക്ഷം രൂപയും tour s CNGക്ക് 7.74 ലക്ഷം രൂപയുമാണ് എക്സ്ഷോറൂം വില പ്രതീക്ഷിക്കുന്നത്. ഡിസയറിന്റെ ബേസ് മോഡലിനേക്കാൾ 5000 രൂപ കുറവായിരിക്കും tour s പെട്രോളിന്. Maruti Dzire CNG VXi വേരിയന്റിലാണ് വിൽക്കുന്നത്. ഇതിന് 8.79 ലക്ഷം രൂപയാണ് എക്സ്ഷോറൂം വില. അതേസമയം tour s CNG ഡിസയറിന്റെ ബേസ് LXi മോഡലിനെ അടിസ്ഥാനമാക്കി ഉള്ളതാണ്. അതുകൊണ്ട് ഇവ രണ്ടും താരതമ്യം ചെയ്യുന്നതിൽ അടിസ്ഥാനമില്ല. പുത്തൻ എഞ്ചിൻ ലഭിച്ചതോടെ ഡിസയറിന്റെ മൈലേജ് മെച്ചപ്പെട്ടിരുന്നു. ഡിസയർ പെട്രോൾ മാനുവലിന് ലിറ്ററിന് 24.79 കിലോമീറ്ററാണ് അറൈ സാക്ഷ്യപ്പെടുത്തിയ മൈലേജ്. ഡിസയർ പെട്രോൾ ഓട്ടോമാറ്റിക് ലിറ്ററിന് 25.71 കിലോമീറ്റർ മൈലേജ് നൽകുമെന്നാണ് നിർമ്മാതാക്കൾ പറയുന്നത്. അതേസമയം ഡിസയർ CNG കിലോഗ്രാമിന് 33.73 കിലോമീറ്റർ മൈലേജാണ് വാഗ്ദാനം ചെയ്യുന്നത്. റിപ്പോർട്ട് അനുസരിച്ച് 2025 dzire tour s മോഡലിന്റെ മൈലേജും കൂടിയിട്ടുണ്ട്. 2025 dzire tour s അറൈ നടത്തിയ പരിശോധനയിൽ ലിറ്ററിന് 26.06 കിലോമീറ്റർ മൈലേജ് നൽകുന്നുണ്ട്. ഇത് ഡിസയർ പെട്രോൾ മാനുവലിനേക്കാൾ 5.12% ഡിസയർ പെട്രോൾ ഓട്ടോമാറ്റിക്കിനേക്കാൾ 1.36% കൂടുതലാണ്. അതേസമയം കിലോഗ്രാമിന് 34.30 കിലോമീറ്ററാണ് tour s CNGയുടെ മൈലേജ് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇത് സാധാരണ ഡിസയർ CNGയേക്കാൾ 1.7% കൂടുതലാണ്. 2025 dzire tour s ടാക്സിയുടെ സവിശേഷതകൾ നോക്കിയാൽ ഇതിന് 6 എയർ ബാഗുകൾ ലഭിക്കും.
നേരത്തെ 2 എയർ ബാഗുകൾ മാത്രമായിരുന്നു കാറിൽ വന്നിരുന്നത്. ഇനി മുതൽ കാറിൽ എല്ലാ വിൻഡോകൾക്കും പവർ വിൻഡോകളും ലഭിക്കും. നേരത്തെ ഫ്രണ്ട് പവർ വിൻഡോകൾ മാത്രമായിരുന്നു ലഭിച്ചിരുന്നത്. ഹാലജൻ പ്രൊജക്ടർ ഹെഡ്ലാമ്പുകൾ, one touch up or down driver window, remote central locking, shark fin antenna എന്നിവയായിരിക്കും മറ്റ് സവിശേഷതകൾ. വാണിജ്യ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന വാഹനങ്ങളിൽ ആഡംബരം കുറച്ച് അത്യാവശ്യ സൗകര്യങ്ങളാണ് നൽകി വന്നിരുന്നത്. ഇതുകൊണ്ട് കയ്യിൽ ഒതുങ്ങുന്ന വിലയിൽ കിട്ടുന്ന നല്ല മൈലേജുള്ള കാറുകൾക്ക് വൻ ഡിമാൻഡ് ആയിരുന്നു. പുതിയ tour S CNG 34 kilometre മൈലേജും 5 സ്റ്റാർ സേഫ്റ്റിയുമായി വരുന്നതോടെ കൂടുതൽ ടാക്സിക്കാർ ഇതിലേക്ക് ആകർഷിക്കപ്പെടും. പോരാത്തതിന് ഇതിന് വിലയും കുറവാണ്. ഏതായാലും ടാക്സി കാറിന്റെ അപ്ഡേറ്റ് മാരുതിക്ക് വിൽപ്പനയിൽ കരുത്തേകുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.